എണീറ്റ് അവരെല്ലാരും കാണത്തില്ലേ?
എടാ സായ്, വാടാ നമുക്ക് പോവാം.
മിസ്സേ ഞങ്ങളും പോവാ. എടാ വാടാ.
മോളെ, ബോയ്സ് എല്ലാരും പോയി, ഇനി എണീക്ക്. അധിക നേരം ഇങ്ങനെ ഇരുന്നാലേ കൂടുതൽ വഷളാകത്തുള്ളൂ. ഇപ്പോൾ മോളുടെ മടി മാറില്ലേ? കൈ എന്തിനാ ബാക്ക് കെട്ടിയേക്കുന്നേ?
വാഷ്റൂം പോകുമ്പോ ആരെങ്കിലും കണ്ടാലോ?
ഓ അതാണോ കാര്യം. ഒരു മിനിറ്റ് ട്ടോ, ഞാൻ എന്റെ കോട്ട് ഊരി തരാട്ടോ.
അയ്യോ വേണ്ട മിസ്സേ.
എന്നാ മോളെ ഇത് പിടിച്ചോ. പിടിക്കാനല്ലേ പറഞ്ഞേ?
മിസ്സേ, ഈ ബെഞ്ചിൽ ചുവപ്പ് കറുണ്ടല്ലോ, അവിടെ ആരെങ്കിലും ഇരുന്നാലേ അവരെ ദേഹത്ത് പറ്റത്തില്ലേ?
മോളൊന്ന് മാറിന്നേ.
മിസ്സേ, അത് പ്രോഗ്രാം ലിസ്റ്റാ.
ആ പ്രോഗ്രാം ലിസ്റ്റൊക്കെ ഞാൻ റെഡിയാക്കിക്കോളാം. മോൾ അതിനെ കുറിച്ച് ഇനി ടെൻഷൻ ആവണ്ട. വാ മക്കള് നടക്ക്, ഇനി വാഷ്റൂമിൽ പോവാം.
ചേച്ചി ചേച്ചി മുന്നിൽ നടന്നോ, ഞങ്ങൾ ബാക്കിൽ നടക്കട്ടോ. അപ്പൊ ആരും ശ്രദ്ധിക്കില്ലട്ടോ. ചേച്ചി ആ കോട്ടിങ് താ. ഇനി ചേച്ചി മുന്നിൽ നടന്നോ. ചേച്ചി കോട്ട് വിട്ടോ, ഞാൻ പിടിച്ചോളാം. വേണ്ടെന്നേ, ഞാൻ പിടിച്ചോളാം.
മക്കള് നടക്ക്, ഞാനിപ്പോ വരാട്ടോ.
മിസ് പേടിക്കണ്ട, ചേച്ചിയുടെ കൂടെ ഞങ്ങൾ നിന്നോളാം.
എന്തോന്നാ നിങ്ങൾക്ക് ഇത്ര ചിരിക്കാൻ? ഞാൻ വന്നപ്പോ മുതൽ രണ്ടെണ്ണത്തിന് ശ്രദ്ധിക്കുവാ. മുപ്പത്തിരണ്ട് പല്ലും കാണിച്ച് ഇളിച്ച് ചിരിച്ച് ആസ്വദിക്കുവാ രണ്ടെണ്ണോ. ഒരേ ക്ലാസ് പഠിക്കുന്ന സുഹൃത്താണെന്നുള്ള വിചാരം പോലും ഇല്ല രണ്ടെണ്ണത്തിനും. നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഇത് മാനേജ് ചെയ്യാവുന്ന പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. ആ ബോയ്സിനൊക്കെ മാറ്റി നിങ്ങൾക്ക് തന്നെ അവളെ വാഷ്റൂമിൽ കൊണ്ടുപോയിക്കൂടായിരുന്നില്ലേ? ആ ചെറിയ കൊച്ചുങ്ങൾക്ക് പോലുള്ള കരുണ നിങ്ങൾക്കില്ലല്ലോ. എല്ലാം കണ്ട് ആസ്വദിച്ച് നിൽക്കുവാ. അറ്റ്ലീസ്റ്റ് എന്നെ ഒന്ന് വിളിച്ചൂടായിരുന്നോ?
അത് പിന്നെ മിസ്സേ.
ഒന്നും പറയണ്ട. എത്രയൊക്കെ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറഞ്ഞാലും പീരിയഡ്സിന്റെ പെയിനും വിഷമം എത്രത്തോളം ഉണ്ടെന്നേ അത് അനുഭവിച്ചവർക്കേ അറിയത്തുള്ളൂ. ആ സമയത്ത് കൂടെ നിൽക്കാൻ വേണ്ടത്, അല്ലാതെ കളിയാക്കല്ല. വെറുതെ കാരണവന്മാർ പറയുന്നേ പെണ്ണുങ്ങൾക്ക് ശത്രു പെണ്ണാണെന്ന്.
parukutty, ഈ കൊക്കുപണി നല്ല രസമുണ്ടല്ലേ? പിന്നല്ല, സൂപ്പർ ആയിട്ടുണ്ട്. എന്നാലും parukutty, നമ്മുടെ ഡാൻസ് ക്ലാസ്സിന് വന്നിട്ട് ഒരു ഡാൻസ് പോലും ചെയ്യാൻ പറ്റിയില്ലല്ലോ. അയ്യോ തുമ്പിമോൾ സങ്കടപ്പെടല്ലേ, തുമ്പിമോൾക്ക് ഇപ്പൊ ഡാൻസ് കളിക്കണം അത്രയല്ലേ ഉള്ളൂ. ആമിക്കുട്ടി, അമ്മുക്കുട്ടി, എന്തോ എന്തോ നമുക്ക് തുമ്പിമോളുടെ ആഗ്രഹം സാധിച്ചു കൊടുത്താലോ? ഞങ്ങളെപ്പോഴേ എന്നാ പാട്ട് തുടങ്ങിക്കോ, നമുക്കിവിടെ ഒരു ചവിട്ട് നാടകം തുടങ്ങാനേ. ഒട്ടകങ്ങൾ വരി വരി വരിയായി, വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, നിര നിര നിരയായി. ബാക്കി എനിക്ക് അറിയില്ലല്ലോ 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 അറിയില്ലല്ലോ. എന്നാലും ആമിക്കുട്ടി പാടണം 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 പാടണം. ഇത് വൻ കോമഡി ആയല്ലോ. ഇനി അടുത്ത പാട്ട് പാട്. ഇനി അമ്മുക്കുട്ടി. ഞാനോ? parukutty പാട്. Parukutty, who is that calling me Parukutty? Oh, you are calling me Parukutty? What happened? Eh, ഇവൾക്ക് വട്ടായാ? What happened, baby? Why are you opening mouth? Wow! Poor girl, she don't know English. Okay, tell me, എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? parukutty, നിന്റെ പൊട്ട ഇംഗ്ലീഷ് ഒന്ന് നിർത്തിക്കേ. This is no പൊട്ട English. This is American English. Parukutty, നിന്നോട് പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നേ. Okay, okay, you tell me and go. Oh my God, ഇവളെ കൊണ്ട് തോറ്റല്ലോ. തോറ്റിട്ടുണ്ടെങ്കിലേ എന്നെ ജയിച്ചിട്ട് വാ. നിന്റെ പൊട്ട കോമഡി ഒന്ന് നിർത്തോ? നിന്റെ ചേച്ചിയല്ലേ ശിവേച്ചി? ശിവേച്ചിക്കെന്താ? അത് പിന്നെ പറയടി. ഞാനത് പറഞ്ഞാ നീ ബോധം കെടരുത്. അതെന്താ ബോധമില്ലാത്ത നീ പറയാൻ പോകുന്നേ? പാറുക്കുട്ടി, നിന്റെ ശിവേച്ചി ഇപ്പൊ മരിച്ചു പോകും. ശിവേച്ചി മരിച്ചു പോകുന്നോ? അയ്യോ, നിന്നോടാരാ ഇത് പറഞ്ഞേ? ഞാൻ കണ്ടതാ. എന്ത് കണ്ടു? ചോര. അയ്യോ പാറുക്കുട്ടി, ശിവേച്ചി ആ ബെഞ്ചിൽ ഇരുന്നില്ലായിരുന്നോ? അവിടുന്ന് എണീറ്റപ്പോഴുണ്ടേ നമ്മുടെ പുഴ ഒഴുക്കുന്ന പോലെ ചോര ഒഴുകുന്നു. ആ ബെഞ്ചിൽ മുഴുവൻ ചുവന്ന കളറായിരുന്നു. അത് കണ്ടപ്പോ ഞങ്ങൾ എല്ലാവരും ഞെട്ടിപ്പോയി. ചുമ്മാ കള്ളം പറയല്ലേ, ഞാൻ സത്യം പറഞ്ഞേ. വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം, എന്റെ കൂടെ വായോ. അമ്മുക്കുട്ടി, പാറുക്കുട്ടി നടക്കടി, ഓള് പറഞ്ഞ സത്യമാണെന്ന് അറിയാലോ.
മോളെ ശിവ, ഇപ്പൊ എങ്ങനെയുണ്ട്?
ബോയ്സ് എല്ലാവരുടെ മുന്നിൽ നിന്ന് വാഷ്റൂമിൽ എത്തിയപ്പോ കുറച്ച് ആശ്വാസമുണ്ട് മിസ്സേ. മിസ്സേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം, എന്താ മോളെ, എന്ത് വേണമെങ്കിലും ചോദിച്ചോ.
അവരൊക്കെ എന്നെ കുറിച്ച് എന്താ വിചാരിക്കാ?
എന്ത് വിചാരിക്കാൻ?
അതല്ല, എനിക്കെന്തോ നാണക്കേട് പോലെ. അവരെ ഇനി ഫേസ് ചെയ്യാനൊന്നും എനിക്ക് പറ്റത്തില്ല മിസ്സേ.
ഇതിനൊക്കെ എന്തിനാ ഇത്ര നാണക്കേട് വിചാരിക്കുന്നു ശിവ? ഒളിച്ചും പാത്തും ഈ കാര്യങ്ങളൊക്കെ മൂടി വെക്കേണ്ട കാലങ്ങൾ കഴിഞ്ഞു. ഇപ്പോഴത്തെ ജനറേഷൻ പിള്ളേർക്ക് എല്ലാ കാര്യങ്ങളും അറിയാന്നേ. ഇനി കുറച്ച് വലിയ ക്ലാസ്സിലെത്തിയാലേ ഈ ബോയ്സും ഗേൾസും ഒക്കെ മെൻസ്ട്രേഷനെ കുറിച്ച് പഠിക്കാനുള്ളതാ. അപ്പൊ നാണക്കേട് വിചാരിക്കോ? പിന്നെ മെഡിക്കൽ ഫീൽഡിലൊക്കെ പഠിക്കുവാണെങ്കിൽ ഇതിനെ കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് അറിയേണ്ടി വരും. നമുക്ക് പീരിയഡ്സ് ആണെങ്കിൽ അച്ഛനോടാണെങ്കിലും ചേട്ടനോടാണെങ്കിലും ബോയ്സിനോടാണെങ്കിലും എനിക്ക് പീരിയഡ്സ് ആണെന്ന് പറയാനുള്ള കോൺഫിഡൻസ് വേണം. ഇനി നമുക്ക് സാനിറ്ററി പാഡ് വേണമെങ്കിൽ അച്ഛനോടും ചേട്ടനോടും എനിക്ക് പാഡ് വാങ്ങി തരണമെന്ന് പറയാനുള്ള ധൈര്യം വേണം. ഇതത്ര മോശപ്പെട്ട കാര്യമൊന്നുമല്ല, എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാവുന്നതല്ലേ.
മനസ്സിലായി മിസ്സേ.
ഇനി മോൾക്ക് എന്ത് സംശയം വന്നാലേ ലച്ചു ചേച്ചിയോട് ചോദിക്കാം, അമ്മയോട് ചോദിക്കാം, അല്ലെങ്കിൽ എന്നോട് ചോദിക്കാം കേട്ടോ. മോളുടെ സ്കേർട്ട് ഞാൻ വാഷ് ചെയ്ത് തരണോ?
വേണ്ട മിസ്സേ, ഞാൻ ചെയ്തോളാം.
ഉം, എന്നാ ഇതുകൂടെ കൊണ്ടുപോയിക്കോളൂട്ടോ. എനിക്ക് ഡേറ്റാ പറയേ, അതുകൊണ്ട് സേഫ്റ്റിക്ക് വെച്ചതാ. എന്തായാലും അത് ഉപകാരമായി അല്ല മോളെ?
ഇതെങ്ങനെ ഉപയോഗിക്കാം മിസ്സേ?
ഇതിന്റെ ബാക്കിൽ കുറച്ച് സ്റ്റിക്കേഴ്സ് ഉണ്ട്, അത് മാറ്റിയിട്ട് നമ്മുടെ ഇന്നർ വെയർ കറക്റ്റ് ആയിട്ട് സ്റ്റിക്ക് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. എന്നാ മോള് വാഷ്റൂമിൽ പോയി വാ, അപ്പോഴേക്കും നിന്റെ അമ്മയോട് കാര്യങ്ങളൊക്കെ പറയട്ടെ. മക്കളെ ഇനി ക്ലാസ്സിലേക്ക് പോയിക്കോളൂ.
നോക്കി നിൽക്കാതെ ഡ്രസ്സൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കടി. ദൈവമേ, എത്ര ഫോൺ കളിച്ചാലും കൊതി തീരാത്തൊരു പെണ്ണ്. എന്തോ അറിയാം അതിന് മാത്രം നിന്റെ ഫോണിലുള്ളേ. ഞങ്ങൾ എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്. നിന്നെ പോലെ എപ്പോഴും കുത്തി കുത്തി ഇരിക്കലല്ലേ പണി. വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് ഇരിക്കുമ്പോഴാ ഒന്ന് ഫോൺ നോക്കുന്നേ. പക്ഷെ ഇതിറ്റങ്ങളൊന്നും അങ്ങനെയല്ലല്ലോ, ഫോണിൽ മുട്ടയിട്ട് അടിയിരിക്കുമല്ലേ. നീ എന്താ തുറിച്ചു നോക്കി പേടിപ്പിക്കണോ? ഞാനാ? എപ്പാ? ഇത്രയൊക്കെ പറഞ്ഞിട്ട് പെണ്ണിനൊരു കൂസലുണ്ടോ നോക്കിയേ. ഞാൻ കൊണ്ടുവരുന്ന തുണിക്കൊന്ന് മടക്കി വെക്ക കൊച്ചേ. അല്ല, ഇനി അതും ഞാൻ തന്നെ ചെയ്യണോ? ഞാൻ ചെയ്തോളാം. എപ്പ ചെയ്യാനാ നീ പറയുന്നേ? ഇനി എന്റെ മോൾക്ക് തുണി മടക്കിക്കാനേ മുഹൂർത്തം തീയതിയൊക്കെ കുറിച്ച് വരാൻ അച്ഛനോട് പറയാം. എന്തേ? എന്തോ ഞാൻ കുറച്ചു നേരം അറിയാതെ ഫോൺ കളിച്ചു പോയി. ഞാൻ ഇതൊക്കെ ചെയ്തു തരാനേ, എന്തിനാ വഴക്ക് പറയുന്നേ? അവള് ചെയ്തോളും ചേച്ചി. അല്ല റാണി, പിങ്കുമോളെ നമുക്കിങ്ങനെ വീട്ടിലിരുത്തിയാ മതിയോ? പിങ്കുമോളെ നമുക്ക് പാറുക്കുട്ടി ശിവമോളെ പഠിക്കുന്ന സ്കൂളിൽ ചേർത്താലോ? എനിക്കും ആഗ്രഹമുണ്ട് ചേച്ചി, പക്ഷെ കൊറിയന്ന് കുറച്ച് കാശ് കിട്ടാണ്ടല്ലോ. അത് കിട്ടാൻ വഴുകുന്ന ചേട്ടൻ പറഞ്ഞേ. കുറച്ചെങ്കിലും ഫീസ് കെട്ടാതെ എങ്ങനെയാ മോളെ അവിടെ ചേർക്കുക? ഫീസ് കെട്ടാൻ ഞാൻ ബാലുവിനോട് പറയാം, വെറുതെ മോളുടെ ഒരു വർഷം കളയണ്ടല്ലോ. അതൊക്കെ നിനക്കൊരു ബുദ്ധിമുട്ടാവില്ലേ? സാരല്ല റാണി, കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യണമെന്നല്ലോ. കൊറിയന്നുള്ള പണം കിട്ടുമ്പോഴേ നീ ഞങ്ങൾക്ക് തന്നാ മതിയേ. വലിയ ഉപകാരം ചേച്ചി. ഞാൻ ചേച്ചിനോട് എങ്ങനെ ഈ കാര്യം പറയാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. ഇപ്പൊ പിങ്കുമോളെ ചേർത്താലേ അവൾക്ക് സ്കൂൾ ആനുവൽ ഡേ പ്രോഗ്രാമിന് ചേരാലോ.
<laughs> അങ്ങനെ നീലുവിനെ പറ്റിച്ച് മോളെ സ്കൂളിൽ ചേർത്തു. എന്ത് കൊറിയൻ പണം എപ്പ വരാന്? <laughs> അവൾക്ക് അറിയത്തില്ലല്ലോ ഞങ്ങൾ കൊറിയൻ ബിസിനസ് പൊട്ടിപ്പാളീസായിട്ട് ഇങ്ങോട്ട് വന്നേക്കുന്നേന്ന്. എങ്ങനെയെങ്കിലും ബാലുവിന്റെ നീലുവിന്റെ കയ്യിൽ നിന്ന് കുറച്ച് പണം ഒപ്പിച്ചു പറ്റൂ. എന്നിട്ട് വേണം നാട്ടിലൊരു ബിസിനസ് തുടങ്ങി രക്ഷപ്പെടാൻ. ആന്റി, ആന്റി എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മക്കളെ, ഞാൻ തുണി മടക്കിട്ട് ഹെൽപ്പ് ചെയ്യാട്ടോ. അമ്മ, അമ്മയുടെ ഫോണല്ലേ റിങ് ചെയ്യുന്നേ? ഇതാരാ ഈ നേരത്തെ? ഹലോ
ഹലോ, ശിവാനിയുടെ അമ്മയാണോ?
ആ അതേലോ, ഇതാരാ സംസാരിക്കുന്നേ?
ഇത് പാറുക്കുട്ടിന്റെ ടീച്ചറാ, ദിവ്യ മിസ്.
ആഹാ, ദിവ്യ മിസ്സോ? എന്താ പതിവില്ലാതെ മിസ് ഫോൺ വിളിക്കുന്നേ? ഇനി പാറുക്കുട്ടി എന്തെങ്കിലും പണി ഒപ്പിച്ച മിസ്സേ?
ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാ ഞാൻ അങ്ങോട്ട് വിളിച്ചേ.
പ്രധാനപ്പെട്ട കാര്യോ? എന്താ മിസ്സേ?
ശിവമോൾക്ക് ഒട്ടും വയ്യ, നിങ്ങളൊന്ന് സ്കൂളിലേക്ക് വരുമോ?
അയ്യോ, എന്റെ കുട്ടിക്കെന്താ പറ്റി? വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ വയ്യാന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയേ. അമ്മ, എന്താ പ്രശ്നം? ആർക്കാ വയ്യാതായേ?
അയ്യോ, പേടിക്കാൻ മാത്രമൊന്നുമില്ല, ശിവമോൾക്ക് പീരിയഡ്സ് ആയേ, അതിന്റെ ബുദ്ധിമുട്ടും ടെൻഷനും അവൾക്കുണ്ടേ.
സത്യമാണോ മിസ്സേ? എന്താ അമ്മേ, എന്താ കാര്യം വെച്ചാ പറ. ലച്ചു, ശിവമോള് വലിയ കുട്ടിയായിന്ന്. സത്യമാണമ്മ? എനിക്ക് ചെറുതായിട്ടൊരു ഡൗട്ട് അടിച്ചതമ്മ.
നിങ്ങൾ വന്ന് കൂട്ടിക്കൊണ്ടുപോവാണെങ്കിൽ അത് നല്ലതായിരുന്നു.
ഞങ്ങൾ ഇപ്പൊ തന്നെ വരാനേ. ആ മിസ്സേ, കുഞ്ഞിന് അതിനെ പറ്റിയൊന്നും വലിയ നിശ്ചയില്ലേ, മോള് പേടിക്കാതെ ഒന്ന് നോക്കിക്കോളെ മിസ്സേ.
ഉം ശരി ശരി, നിങ്ങൾ വരുമ്പോഴേ ഒരു എക്സ്ട്രാ ഡ്രസ്സും കൂടി എടുത്തേക്കണേ. അവളുടെ യൂണിഫോം സ്കേർട്ടിലൊക്കെ സ്റ്റെയിൻ ഉണ്ട്, അതുകൊണ്ടാട്ടോ പറഞ്ഞേ.
ശരി ശരി. ലച്ചു, നീ അച്ഛനൊന്ന് വേഗം വിളിച്ചേ. ഓക്കമ്മ.
<laughs> നിങ്ങൾ ധൃതിപ്പെട്ട് വരുന്നു വേണ്ട, ഞാൻ അവളെ പൊന്നു പോലെ നോക്കിക്കോളാനേ. ഉം ഓക്കെ ഓക്കെ.
ഓക്കെ മിസ്സേ, ഫോൺ വെക്കുവാ. ഈ ലച്ചു, നീ വേഗം ഡ്രസ് മാറ്റാൻ നോക്കിക്കേ. റാണി, ഞങ്ങൾ വരുമ്പോഴേക്കേ നീ അമ്മമാർക്കൊക്കെ ഒന്ന് ഫോൺ വിളിച്ചേക്കണേ. ഞാൻ ഉഷനോട് സൈനോടൊക്കെ ഈ സന്തോഷ വാർത്ത ഒന്ന് പറയട്ടെ. മമ്മി, ഈ വലിയ കുട്ടിയായിട്ട് പറഞ്ഞ എന്താ? അത് നീ വലിയ കുട്ടിയാവുമ്പോ പറഞ്ഞുതരാട്ടോ. മിസ്സേ.
ആ ഞാനിതാ വരുന്നു മോളെ.
പാറുക്കുട്ടി, ഇവിടെയാ ശിവേജി ഇരുന്നപ്പോ ചോരായേ. കള്ളം പറയല്ലേ, എനിക്ക് കേട്ടിട്ട് തന്നെ പേടിയാവാ. സത്യം സത്യം സത്യം. പാറുക്കുട്ടി പ്രോഗ്രാമിന്റെ പേരൊക്കെ കൊടുത്തിട്ട് പോയില്ലേ? അത് കഴിഞ്ഞിട്ട് ഒന്നാം ക്ലാസ് പിള്ളേരെ വിളിച്ചു. എന്നിട്ട് അവരുടെ പ്രോഗ്രാം ലിസ്റ്റ് ഒക്കെ റെഡിയാക്കിയിരുന്നു. അപ്പോഴാ രാജേഷിനെ വന്നിട്ട് ശിവേജിനോട് പറഞ്ഞത് പ്രിൻസിപ്പൽ മാഡം വിളിക്കണ്ടേന്ന്. എന്നിട്ട് ശിവേജി എണീറ്റു. അപ്പോണ്ടല്ലോ ബെഞ്ചുമണ്ട് ചോര. ഇവിടെ കുറേ കുട്ടികളുണ്ടായിരുന്നു, അവരെല്ലാവരും പേടിച്ചു. പക്ഷെ വിജി ചേച്ചി റീന ചേച്ചി ഭയങ്കര ചിരിയായിരുന്നു. അപ്പൊ എന്റെ ശിവേച്ചിയോ? പാവം ശിവേച്ചി, ശിവേച്ചി കരച്ചിലോട് കരച്ചിലായിരുന്നു. ഇല്ല ഇല്ല, നീ കള്ളം പറയുവാ, ഞാൻ ഇത് വിശ്വസിക്കത്തില്ല. ഞാൻ കള്ളം പറയില്ല, വേണമെങ്കിൽ നിനക്ക് കാണിച്ചു തരാം. ദേ ഇങ്ങോട്ട് നോക്കിക്കേ. അയ്യോ, ശിവേച്ചിക്ക് എന്താ പറ്റിയേ? പാറുക്കുട്ടി കരയലെടി. ചെലപ്പോ ശിവേച്ചി ഇരിക്കണോടത്ത് മുറിയുണ്ടെങ്കിലോ? നീ എന്തിനാ അവിടെ കേറിയിരിക്കണേ? അവിടെ ചോരയുണ്ടെടി. എന്റെ ശിവേച്ചിക്ക് അസുഖമുള്ളത് ആരും അറിയണ്ട. അയ്യേ, അപ്പൊ അതൊക്കെ നിന്റെ ഡ്രസ്സിലായില്ലേ? ആയിക്കോട്ടെ, എന്റെ ശിവേച്ചിയുടെ. ഭാസി, നിനക്ക് വേറെ ഓട്ടോണ്ടെങ്കിൽ പോയിക്കോട്ടോ, ഒരു അരമണിക്കൂറെങ്കിലും എടുക്കുമായിരിക്കും. പ്രിൻസിപ്പൾ കണ്ട ഹാഫ് ഡേ ലീവ് ഒക്കെ ചോദിച്ചിട്ട് വേണ്ടി വരാൻ. നീ വേണമെങ്കിൽ പോയിക്കോടാ.
ഏയ് വേണ്ട ചേച്ചി, നിങ്ങൾ എത്ര സമയം വേണമെങ്കിലും എടുത്തോ, ഞാൻ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാന്നേ. നമ്മുടെ ശിവമോൾക്ക് വേണ്ടിയല്ലേ, നിങ്ങൾ ധൈര്യമായിട്ട് പോയിട്ട് വാ.
എന്നാ നീ വെയിറ്റ് ചെയ്യ്, ഞങ്ങൾ പരമാവധി നേരത്തെ വരാൻ ശ്രമിക്കാട്ടോ. ലച്ചു, ഈ ബാഗ് ഒന്ന് പിടിച്ചേ. ഇങ്ങ് താ അമ്മ. വേഗം നടക്ക്, മോളിപ്പോ നമ്മളെ കാണാതെ വിഷമിച്ചിരിക്കുന്നുണ്ടാവും.
മിസ്, എത്ര നേരമായി നമുക്ക് ഫോൺ വിളിച്ചിട്ട്, എന്താ അമ്മ വരാത്തെ?
ഫോൺ വിളിച്ചിട്ട് അധികം നേരമൊന്നും ആയിട്ടില്ല ശിവമോളെ, പത്തിരുപത് മിനിറ്റ് ആയിട്ടുള്ളൂ. അവിടുന്ന് വണ്ടിക്ക് വിളിച്ച് ഇങ്ങോട്ട് എത്തണ്ടേ?
പാറുക്കുട്ടി ഇതെല്ലാം അറിഞ്ഞിട്ടുണ്ടോ?
ഏയ് ഇല്ലല്ലോ മോളെ.
എന്നാ അവൾ അറിയണ്ട, അവൾക്ക് സങ്കടാവുള്ളൂ. മോളെ ശിവ. അമ്മ, അമ്മയുടെ മോള് പേടിച്ചോ? ഞാൻ പേടിച്ചമ്മ. അമ്മനെ ഞാൻ മിസ് ചെയ്തമ്മ. അമ്മ എന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ തോന്നിപ്പോയി. അതുകൊണ്ടല്ലേ അമ്മ ഓടി വന്നേ. ഇനി എന്തിനാ കരയുന്നേ? കരയല്ലേ മോളെ, ഇത് എല്ലാവർക്കും ഉണ്ടാവുന്നതല്ലേ. എടി ശിവ, നീ ഇത്രയുള്ളോ? ഇതൊക്കെ സിമ്പിൾ അല്ലേ, ഇതിനൊക്കെ കരയാൻ പറ്റൂടി? ഉവ്വ്, നല്ല ആളാ മോട്ടിവേഷൻ കൊടുക്കുന്നേ. ഇതിനേക്കാൾ പൂരെ കരച്ചിലായിരുന്നു നീ. അമ്മ മിസ്സിന്റെ മുന്നിൽ വെച്ചിട്ട് കളിയാക്കല്ലേ. മിസ്സിന് ഇതൊരു ബുദ്ധിമുട്ടായോ?
നീലെന്ത് പറയുന്നേ, എനിക്ക് ബുദ്ധിമുട്ടാവേ. എല്ലാവരും എന്റെ മക്കളെ പോലെ തന്നെയല്ലേ.
മിസ്സിന് ഒരുപാട് ഹെൽപ്പ് ചെയ്തമ്മ, എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. നന്ദി പറയണോ വേണ്ടെന്നൊന്നും അറിയത്തില്ല, എന്നാലും ഒരുപാട് നന്ദിയുണ്ട് മിസ്സേ.
നമ്മൾ തമ്മിൽ നന്ദി പറച്ചിലൊന്നും വേണ്ടെന്നേ.
അമ്മ, നമുക്ക് വേഗം വീട്ടിൽ പോവാ. അമ്മ ഒരു കൂട്ടി ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടേ, മക്കളാ ഡ്രസ്സ് മാറ്റിട്ട് വാ. ഉം ലച്ചു, നീ ഒന്ന് കൂടെ ചെന്നേ. ഉം ശരി അമ്മ, വാടി പെണ്ണേ. ഞാൻ ഓഫീസിലേക്ക് പോട്ടെ, പ്രിൻസിപ്പളിനൊന്ന് കാണണ്ടേ.
ഏയ് അതൊന്നും വേണ്ട, ഞാൻ പ്രിൻസിപ്പൽ മാഡത്തിനോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പോയിക്കോളൂ.
ആണോ? അത് വലിയ ഉപകാരമായല്ലോ മിസ്സേ. പാറുക്കുട്ടി, അങ്ങോട്ട് നോക്കടി. ദേ, ശിവേച്ചിനെ കൊണ്ട് നീലമ്മ ലച്ചു ചേച്ചി ഇവിടുന്ന് പോകുന്നു. അവരെന്താ എന്നെ കൂട്ടാതെ പോകുന്നേ? അമ്മേ! ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ മോളെ? ഏയ് ഇല്ല അമ്മ. എന്നാ നമുക്ക് പോവാനേ, മക്കൾ കേറിയിരിക്ക്. അമ്മ.